നമ്മുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ മറ്റൊരുവൻ അടിച്ചാൽ ആ കൂടെ നിൽക്കുന്ന ഒരുവനെ സംരക്ഷിക്കാൻ ബോധമുള്ള ഒരു സാധാ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ.
എടാ ഏപ്രാച്ചി akhilmarar, നിനക്ക് തലയ്ക്ക് ഓളോടാ പുന്നാര മോനെ, നീ എന്ത് തേങ്ങടാ വിളിച്ച് പറയുന്നത്? നിനക്ക് പ്രാന്തായ? ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കുറച്ചെണ്ണത്തിനൊക്കെ ലിവിൽ പൂഞ്ഞു കിടപ്പുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. കുട്ടികളോ മുതിർന്നവരോ അല്ലെങ്കിൽ കുടുംബമായോ ഇരുന്ന് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്റെ വീഡിയോ കാണാതിരിക്കുക, അല്ലെങ്കിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുക. കുട്ടികൾ കാണരുത്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇത് ഓരോ ലൈക്കും അഖിൽ മാരാറിന് എതിരെയുള്ള നമ്മുടെ ഫൈറ്റ് തന്നെയാണ്. കാരണം ഈ ഏപ്രാച്ചി ഡാഡിയില്ലാത്ത മോൻ വിളിച്ച് പറയുന്ന ഓരോ തന്തയില്ലാത്ത വർത്തമാനത്തിന്റെ അവനെ പിടിച്ച് കവാല നോക്കി പൊട്ടിക്കണം. ഇവനൊരു വിചാരമുണ്ട്, ഇവൻ പറയുന്നതെല്ലാം സത്യമാണ്, ഇവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഊ എന്നൊക്കെയുള്ള ഒരു തോന്നൽ ഈ പൂക്കാവടി മോന് ഉണ്ട് പണ്ടേക്ക് പണ്ട്. ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വിമർശിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ന് ഇവനെ തന്തയ്ക്ക് വിളിക്കേണ്ട പരിപാടിയാണ് ഇവൻ കാണിച്ചു വെച്ചിട്ടുള്ളതും ഇവന്റെ വായിൽ നിന്ന് ഇവൻ മൊഴിഞ്ഞു വിട്ടിട്ടുള്ളത്. ഒരു കാറിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട് എന്ത് തന്തയില്ലാത്ത പരിപാടിയും വിളിച്ചു പറയാമെന്നുള്ളൊരു സംഭവം ഇവനുണ്ട്. അമേരിക്ക കുറ്റം പറഞ്ഞും കൊണ്ടാണ് അവൻ ഇറങ്ങിയിട്ടുള്ളത്. ഇട നാറി, നിനക്ക് ഉളുപ്പുണ്ടാടാ, നിനക്ക് ഉളുപ്പുണ്ടോ? ഇങ്ങനെ തന്നെ ഞാൻ ചോദിക്കും. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മളാണ് വലിയ ഊവെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ട് ഉറപ്പായിട്ടും വേണ്ടി വരും, വേണം. നിനക്ക് അരിയും തിരിച്ചറിയാമോ? നിനക്ക് എന്ത് തേങ്ങ അറിയാം? നിനക്ക് വന്നിരുന്ന് വായിക്കാത്ത തോന്നിയത് വിളിച്ചു പറഞ്ഞ് ഞാൻ വലിയ ഈശ്വരനാണെന്ന് പറഞ്ഞും കൊണ്ട് വർത്തമാനം വന്നിരുന്ന് പറയാനേ നിനക്കറിയത്തുള്ളൂ. അല്ലാതെ നിനക്ക് വല്ല കീരുവത്തം അറിയാമോ? നിനക്ക് എന്തെങ്കിലും തേങ്ങ അറിയാമോ? അതുപോലെ ഇന്ത്യ മറ്റവന്മാർക്ക് സപ്പോർട്ട് എന്നുള്ള സാധനം നീ വിളിച്ച് പറയുന്നുണ്ട്. എനിക്കെല്ലാം കൂടി ഇതിൽ വിളിച്ച് പറയാൻ പറ്റത്തില്ല, ഗൈഡ് ലൈൻ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്റെ പുന്നാരമോനെ നിന്നെ ഞാൻ പിഴിഞ്ഞ് ജ്യൂസ് കൊടുത്തന്നെ എന്റെ വ്യൂവേഴ്സിന്. ആ രീതിയിൽ ഞാൻ സംസാരിക്കുമായിരുന്നു. നിന്നെ പച്ച പള്ള് ഞാൻ ആവരാതി എന്ന് തന്നെ ചൂണ്ടിക്കാണിച്ച് ഞാൻ വിളിക്കുമായിരുന്നു. അത് വിളിക്കാത്തത് എന്റെ മാന്യതയാണെന്ന് നീ കൂട്ടണ്ട, ഗൈഡ് ലൈൻ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. ഈ പൂക്കാവടി മോൻ നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെ വന്നിരുന്ന് ഇവൻ സംസാരിക്കുന്ന ഒന്ന് കേട്ടു നോക്കണം. അതുപോലെ അമേരിക്കയുടെ സപ്പോർട്ട് ഇന്ത്യ വാങ്ങി എന്നുള്ള സാധനവും കൂടി ചേർത്തിട്ട് ഇവൻ മൊത്തത്തിൽ പറയണ സാധനം കേട്ട് കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് അകത്തിടാനും ഇവനെ വല്ല തൂക്കിക്കൊല്ലാനേ തോന്നത്തുള്ളൂ. ആ രീതിയിലുള്ള വർത്തമാനമാണ് ഇവൻ പറയുന്നത്. അതുപോലെ ഇവന് BJPക്കാരടുത്തുള്ള ചൊറുക്കാണ് ഇവൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് തീർത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഞാൻ ഒരുപാട് പ്രാവശ്യം വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി. എന്നാൽ ഈ ഒരു കേസിൽ 100% അദ്ദേഹത്തോടൊപ്പം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ റീസൺ ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഇവിടത്തെ സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മാച്ചോമാർക്ക് എതിരെ അതേ പേരിട്ടൊരു ഓപ്പറേഷൻ നടത്തിയെങ്കിൽ അദ്ദേഹം വേറെ ലെവൽ തന്നെ. അതിനിപ്പോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടെന്നാ എന്ത് തേങ്ങ ഏമം പറഞ്ഞുണ്ടാക്കിയാലും എനിക്ക് അതിലൊരു തേങ്ങയുമില്ല. ഞാൻ അദ്ദേഹത്തെ പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ളവനെ പുറത്തുള്ള ഏവനെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവന്റെ അടവടൽ ആപ്പീസ് പൂട്ടും എന്നുള്ളൊരു മെസ്സേജും കൂടി അങ്ങേര് നല്ല വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാതെ നിന്നെപ്പോലത്തെ ഏപ്രാച്ചികൾ വന്നിട്ട് വായി തോന്നിയത് അങ്ങ് വിളിച്ചു പറയാണ്. നീ വന്നിരുന്ന് പറയാണ് മറ്റവനെ മൊത്തത്തിൽ തീർത്ത് കളയണോ? നിനക്ക് വല്ല അരി തിരിച്ചറിയാമോ? എടാ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവുന്ന വിഷയങ്ങൾ നിനക്ക് വല്ല തേങ്ങ അറിയാമോ? എന്തായാലും നിന്റെ കൊണയടി കേൾക്കാം.
പോലീസ് എന്ന് സ്വയം നടിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയുടെ ഒരു ഫൈറ്റർ ജെറ്റ് വിമാനം ഇന്ത്യ അടിച്ചിട്ടു. അമേരിക്ക മുൻകാലങ്ങളിൽ പിന്തുണ കൊടുത്തിട്ടുള്ള പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷത്തെ മുതലെടുത്തുകൊണ്ട് ആയുധ വ്യാപാരം നടത്തി ലോകരാജ്യങ്ങൾക്കിടയിൽ ഞങ്ങളെന്തോ കേമന്മാരാണെന്ന് കാണിക്കുന്ന ഈ അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ രീതിയിൽ ഇന്ത്യ അടിച്ചാൽ ഒരാഴ്ച കൊണ്ട് പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് തിരിച്ചറിഞ്ഞ അമേരിക്ക കൃത്യമായിട്ട് നടത്തിയ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അവന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. അമേരിക്കയുടെ സെക്രട്ടറി നമ്മുടെ പാകിസ്ഥാന്റെ സേനാ നായകനോട് സംസാരിക്കുകയും ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി മന്ത്രിയോട് സംസാരിക്കുകയും ചെയ്തതിന്റെ വിഷ്വൽസ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പുറത്തു വരികയും ചെയ്തതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമായി ലോകത്തോട് പറയുന്നു,
എടാ മത്തണ്ടി മോനെ, നിനക്ക് വല്ല തേങ്ങ അറിയാമോ? എടാ, ഈ യുദ്ധം ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നഷ്ടം നമ്മുടെ രാജ്യത്ത് കൂടി ഉണ്ടെന്നുള്ളൊരു കാര്യം നീ മനസ്സിലാക്കണം. നമ്മളെങ്ങോട്ട് ചൊറിഞ്ഞു, നമ്മളങ്ങോട്ട് കയറി മാന്തി, ഓക്കെയാണ്. ഇനിയും ചൊറിഞ്ഞാൽ ഇനിയും മാന്തണം. പക്ഷെ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആയി നിന്ന് കഴിഞ്ഞാൽ അത് അത്രയും നല്ലൊരു കാര്യമായിട്ടാണ് ഞാനും മനസ്സിലാക്കുന്നത്. അല്ലാതെ ഉള്ള കാലം ഇരുന്ന് അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെയാണ് നഷ്ടം. ഒന്നാമതേ ഇത് ഡെവലപ്പിംഗ് കൺട്രിയാണ്, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഉള്ള സമ്പാദ്യമെല്ലാം തീർത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നശിക്കും. അതുപോലെ ഒരു യുദ്ധവും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെയുള്ള അരിയും സാധനങ്ങളും അടങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും പോണ വില കയറും. നിനക്ക് വല്ല തേങ്ങ അറിയാമോ? നീ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും, ബിഗ് ബോസിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിഴിഞ്ഞുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് വല്ല കീരവത്തും അറിഞ്ഞിട്ട് തന്നെയാടാ നീ വന്നിരുന്ന് കൊണയടിക്കുന്നത്. ഓ, അടിച്ചങ്ങ് തീർക്കണം പോലും, അടിച്ചങ്ങ് തീർക്കണം. ഇവിടെ അവന്മാരടിക്കുമ്പോ അവന്മാര് വിടുന്ന ഏതെങ്കിലുമൊക്കെ വന്ന് ഏതെങ്കിലും സ്ഥലങ്ങളിൽ വിടുന്ന കുറെ പാവങ്ങൾ തീരും. ആ ബോധം നിനക്കുമുണ്ട്. എന്നാൽ അതും മനസ്സിലാക്കിച്ച് നിനക്കൊരു തേങ്ങ സംഭവിക്കില്ല എന്നുള്ളൊരു ഉറപ്പും നിനക്കുണ്ട്. അതുകൊണ്ട് നീ വന്നിരുന്ന് കൊണയടിക്കുന്നു. എടാ പോടാ കാറിന്ന് ഇറങ്ങി പരമനാറി. നിന്നെയൊക്കെയാണ് ആദ്യം ഈ രാജ്യത്ത് കടത്തേണ്ടത്. അതുപോലെ ആ റിയാസ് സലീമിനെ നിന്നെയൊക്കെ രണ്ടിനെ ഏതെങ്കിലും വള്ളത്തിൽ കയറ്റി മറ്റവന്മാർക്ക് വിട്ടുകൊടുക്കണം. അവിടെ പേര്.
ഇത് ഞങ്ങൾ മുൻകൈയെടുത്ത് ഞാൻ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു സാമാന്യ മര്യാദയോ സാമാന്യ ബോധമോ ആത്മാഭിമാനമോ ഏഴയലത്തുകൂടി പോയിട്ടുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആയിരുന്നുണ്ടെങ്കിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കരുതായിരുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഡൽഹിയിൽ പോയി സേനാ നായകനൊന്നും ആവണമെന്നുമില്ല.
എടാ വാണമേ, നീ കയറിയെന്ന് വേറെ പല വിഷയങ്ങളും ഇവിടെ കിടന്ന് ചെരക്കുന്ന പോലെ അല്ല നമ്മുടെ രാജ്യത്തിന്റെ ഒരു വിഷയത്തിൽ കയറി സംസാരിക്കുന്ന വാണക്കുറ്റി. എടാ വാണക്കുറ്റി, നിനക്ക് ഊളുപ്പുണ്ടാടാ? രാജ്യത്തിന്റെ വിഷയത്തിൽ കയറി അഭിപ്രായം പറയണോക്കെ അവന്റെ കൊണച്ച അഭിപ്രായം. അവൻ വരുന്നങ്ങ് വെട്ടുവാ ആടാ വടല വടല മോയ് ആടെ സക്കെ.
ഏതൊരു ഭരണാധികാരിയും അയാളുടെ കാലശേഷം ഈ ലോകം ഓർമ്മിക്കപ്പെടുന്നത് അയാളുടെ പോരാട്ട വീര്യം കൊണ്ടാണ്, അയാളുടെ നിലപാടുകൾ കൊണ്ടാണ്. അല്ലാതെ വല്ലവരും പറയുന്ന കേട്ട് പഞ്ചമുച്ചമടക്കി ഓശാന പാടി ഒരു രാജ്യത്തിന്റെ അഭിമാനം ഇല്ലാതാക്കുമ്പോഴല്ല.
മതി, പൊട്ടിച്ചാടി.
ഇവിടെ 10 ദിവസം യുദ്ധം ചെയ്ത ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ്, ഡിഫൻസിന്റെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് 6.8 ലക്ഷം, ഏറ്റവും കൂടുതൽ ഉയർത്തിയിരുന്ന തുകയാണ്. നേരത്തെ 6.21 ആയിരുന്നു, ഇപ്പൊ 6.8 ലക്ഷം കോടി രൂപയാണ്. 10 ദിവസം യുദ്ധം ചെയ്താലോ ഒരു മാസം യുദ്ധം ചെയ്താലോ ഒന്നും ഇന്ത്യ പോലൊരു രാജ്യം ഒരു കാരണവശാലും തകരത്തില്ല. ഇന്ത്യയിലെ പറയത്തക്ക യാതൊരു പ്രശ്നങ്ങളും ഒരു മാസം കൊണ്ടുണ്ടാവത്തില്ല. പക്ഷേ
എടാ വെടല പൂക്കാവടി, നിനക്കൊരു വിചാരമുണ്ട്, നീ പറയുന്നതെല്ലാം സത്യമാണ്, നീ പറയുന്നതാണ് സത്യം. നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം ഭരണം ഏറ്റെടുത്തിട്ട് നീ ഒന്ന് ഭരിക്ക്, കാണിച്ചു. ഈ രാജ്യത്ത് ഒരൊറ്റ മനുഷ്യന് പോലും ദാരിദ്ര്യമില്ലാത്ത സെറ്റപ്പിലാക്കാൻ നിനക്ക് പറ്റുമോ? അല്ലെങ്കിൽ ഇവിടെ ഇത്രയും വലിയ യുദ്ധങ്ങളും കാര്യങ്ങളും നടന്നിട്ടും ഒരു രീതിയിലും സാധാരണക്കാരായ ഒരു ജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ നിനക്ക് ഈ രാജ്യം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമോ? പറ്റുവോടാ ഉളുപ്പില്ലാത്തവനെ? വന്നിരുന്നങ്ങ് വെട്ടുക നീ. നിനക്ക് എന്തിന്റെ കേടറാ? തിന്നിട്ട് എല്ലിന്റെ ഇടയ്ക്ക് അറിയാ. നമ്മുടെ രാജ്യം എടുക്കുന്ന തീരുമാനങ്ങളോ കൂടെ ഒത്തൊരുമയോട് കൈകോർത്ത് പോകാൻ വേണം നോക്കാൻ. ആ തീരുമാനങ്ങളിൽ തെറ്റുള്ളതായിട്ട് എനിക്കും തോന്നുന്നില്ല. പക്ഷെ നീ ഇരുന്ന് വെട്ടുന്ന വെട്ട് കാണുമ്പോൾ നിനക്കിട്ടൊരു വെട്ട് വെട്ടാനാണ് സത്യം പറഞ്ഞ എനിക്കും തോന്നുന്നത് വെടല മോനെ.
ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നത് കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവുമില്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്ന ഒരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്നും ഇനി എന്തിനാണ് പറയാ? ഇപ്പം ഈ കുറെ ന്യായവാദികൾ പറയും നമ്മുടെ രാജ്യത്ത് യുദ്ധമൊന്നും ഉണ്ടാവാൻ പാടില്ല, നമ്മുടെ രാജ്യത്തെ ജനതയെ നമ്മൾ സംരക്ഷിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനവികതയും മനുഷ്യ സ്നേഹവും ഒക്കെ വിളമ്പിക്കൊണ്ട് മറ്റേ കമ്മ്യൂണിസ്റ്റുകാരെ കാട്ടിയും വലിയ പുരോഗമനവാദം പറഞ്ഞുകൊണ്ട് ഇപ്പൊ സംഘികൾ ഇറങ്ങും. നാണമുണ്ടോടാന്ന് മാത്രമേ നിങ്ങളോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇന്ത്യയുടെ ഒരു രാജ്യത്തിന്റെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് വീരശിവജി. ആ മനുഷ്യൻ എന്താണ് സ്വന്തം നാടിന് വേണ്ടിയിട്ടും സ്വന്തം പ്രജകൾക്ക് വേണ്ടിയിട്ടും ചെയ്തത് എന്താണെന്ന് ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ.
ഈ പീറ വേട്ടവാളിയെ വന്നിരുന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവന്മാരെ മൊത്തത്തിൽ അടിച്ച് തീർക്കണമെന്നാണ്. അതുപോലെ നീ വേറൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളാണ് മറ്റവന്മാർക്ക് സാധനം കടത്തി കൊടുക്കുന്നത്. നീ അതിനുത്തരം നീ പറയണം. ഞാൻ പറയാതെ തന്നെ നിനക്ക് കാര്യം പിടികിട്ടി കാണുമല്ലോ. നീ അതിനുത്തരം നീ പറയണം. അത് നീ പറയാതെ പോകാൻ പറ്റത്തില്ല. ഇവനെ അറസ്റ്റ് ചെയ്യണം, സീരിയസ്ലി ഇവനെ അറസ്റ്റ് ചെയ്യണം. ഇവനെ വെറുതെ വിടാൻ പറ്റത്തില്ല. കാരണം ഇവൻ നല്ല തന്തയ്ക്ക് പറഞ്ഞ കോണത്തിലുള്ള വർത്തമാനമല്ല ഇവൻ പറഞ്ഞിട്ടുള്ളത്. ഇവൻ കോണത്തിലെ വർത്തമാനമാണ് പറഞ്ഞിട്ടുള്ളത്. ഇവന്റെ വർത്തമാനം ബാക്കിയും കൂടി കേൾക്കാം.
എങ്ങനെയാണ് ഇത് നിർത്തിയത് നിങ്ങളത് പറ. ഇന്ത്യ എന്ത് ചെയ്തിട്ടാണ് നിർത്തിയെന്ന് പറ. അതൊന്ന് നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ, ഞാൻ ഉൾപ്പെടുന്ന ഈ രാജ്യത്തെ ജനത്തിനോട് പറ. ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ.
എന്താണ് ഈ പാകിസ്ഥാൻ പെട്ടെന്ന് വിളിച്ചിട്ട് ഈ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയോട് പറയാൻ? ഇന്ത്യ ഇവിടുത്തെ ജലം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് നയതന്ത്രപരമായ തീരുമാനം എടുത്തു. അവൻ പേടിച്ചോ? അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടി. ഇന്ത്യ IMFനോട് പോയി പറഞ്ഞു അവർ 10 പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു 10,000 കോടി രൂപ. വെറുതെ കിടന്ന് ഇല്ലാത്ത ഗീർവാണവും ഇല്ലാത്ത അഭിമാനവും പറഞ്ഞിട്ട് നടക്കരുത്. അതുണ്ടാക്കിയെടുക്കാമായിരുന്നു. ഈ രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ 10 ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ആ, ഇതിന് നീ ഉത്തരം പറയണം. ഏത് മനസ്സിലായില്ല? കൊടുത്തെന്ന് പറഞ്ഞതിന് നിന്റെ തന്തയാ കൊണ്ട് കൊടുത്തതെന്നായിരിക്കും എനിക്ക് ചോദിക്കാനുള്ളത്. അതിന്റെ റീസൺ നിനക്ക് തന്നെ മനസ്സിലായി കാണും. നീ എന്തൊക്കെയോ വലിയ ഗീരവിത്ത് അറിഞ്ഞിട്ടാണ് നീ സംസാരിക്കുന്നതെന്നാണ് നിന്റെ വിചാരം. നിനക്ക് ഈ അറിവ് ആരാണ് പറഞ്ഞു തന്നതെന്ന് നീ പറയേണ്ടി വരും. അത് പറഞ്ഞില്ലെങ്കിൽ എന്റെ പൊന്നു അഖിൽ മാരാരെ നീ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ നിനക്ക് വെള്ളം വാരി കോരി ഒഴിച്ചു തരും നിന്റെ അണ്ണാക്കിലോട്ട്. നീ പിരിവെട്ടി ഇരിക്കുന്ന അവസ്ഥയായിരിക്കും. നിന്റെ വായ്ത്താളം കൊണയടി നീ ഇനി അധികം ഇരുന്ന് അടിക്കരുത്. നീ ഒരു തന്തയില്ലാത്ത വർത്തമാനം തന്തയ്ക്ക് പറക്കാത്ത സ്വഭാവം കാണിക്കാതിരിക്കുക കേട്ടോ. മാരാർജി പൊന്ന പൂക്കോടി പൂക്കാവടി മോനെ പന്ന കേപ്പറാച്ചി. എനിക്കിതൊന്നുമല്ല വിളിക്കാറിയാം, വിളിക്കുന്നില്ല. കാരണം ഈ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന എല്ലാവനെതിരെ ഞാൻ തെറി വിളിക്കും. വിളിക്കുന്നത് കൊണ്ട് ഞാനൊരു തെറിവീരനാണെന്നങ്ങ് പേരിട്ട് കഴിഞ്ഞാലും എനിക്കൊരു തേങ്ങയില്ല. അതുകൊണ്ട് നിന്നെപ്പോലുള്ള ഏപ്രാച്ചികളെ ഞാൻ വിളിക്ക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ആർമിയും നമ്മുടെ പ്രധാനമന്ത്രിയും അടങ്ങുന്ന ഒരുപാട് പേർ ജനങ്ങളും ഒന്നിച്ച് നിൽക്കുമ്പോൾ നിന്നെപ്പോലത്തവന്മാർ വന്നിട്ട് ഇവിടുത്തെ ആ രീതിയെ ചോദ്യം ചെയ്യുന്ന ഈ തന്തയില്ലാത്ത വർത്തമാനം അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. മറ്റേടത്ത മാരാറെ Akhil marar വന്നിരുന്ന് കൊണയടിക്കുന്നുണ്ടല്ലോ, അമേരിക്കയ്ക്ക് നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ ഇടപെട്ടതെന്ന്. എടാ, അവർക്ക് നേട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവർ ഈ യുദ്ധം നീണ്ടുപോകാൻ വേണ്ടിയിട്ടേ ശ്രമിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനല്ല, ഇതെങ്ങനെയെങ്കിലും സോൾവ് ആവട്ടെ. പ്രത്യേകിച്ച് സോൾവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനും നല്ലത് തന്നെയാണ്, മറ്റുള്ള രാജ്യം നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ അരിയുടെ വില ഉൾപ്പെടെ എല്ലാ സാധനങ്ങളുടെ വിലയും ഇവിടെ കയറി കയറി പോകും. അപ്പൊ നിന്റെ കുത്തിത്തിരിപ്പ് ഇതിന്റെ ഇടയിൽ എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഒരു ഭാഗത്തുകൂടി നിനക്ക് അമേരിക്ക പറയണം, മറ്റൊരു ഭാഗത്തുകൂടി നിനക്ക് മോദിയെ പറയണം. നിന്റെ ഉദ്ദേശശുദ്ധി എനിക്ക് അങ്ങോട്ട് തീരെ അങ്ങോട്ട് പിടിക്കണില്ല. മാരാർജി, വായും നാക്കും ഉണ്ടെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസം വിളിച്ച് പറയാമെന്നുള്ളൊരു സാധനം ലൈസൻസ് ആയിട്ട് കൊണ്ട് നടക്കരുത്. ബോധമില്ലായ്മ ഒരു അലങ്കാരമായി എടുക്കുകയും ചെയ്യരുത്, അതൊരു അഹങ്കാരമായി മാറും.
നമ്മുടെ കൂടെ നടക്കുന്ന ഒരുത്തനെ മറ്റൊരുവൻ അടിച്ചാൽ ആ കൂടെ നിൽക്കുന്ന ഒരുവനെ സംരക്ഷിക്കാൻ ബോധമുള്ള ഒരു സാധാ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു RSSന്റെ മുഖ്യ ശിക്ഷകനോ ആയിരിക്കുന്നവന് ആത്മാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഒപ്പം നടക്കുന്നവനെ അടിച്ചാൽ അവൻ പ്രതികരിച്ചിരിക്കും. അത് മറ്റൊരുത്തൻ ഇടപെട്ടാലും അവന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി അവൻ ഏതറ്റം വരെയും പോയി അത് സംരക്ഷിച്ചെന്നിരിക്കും. അവിടെയാണ് അമേരിക്ക പറയുകയാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് പറയുകയാണ്, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഞാൻ ഇടപെട്ട് അവസാനിപ്പിച്ചു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ, ഇനി അങ്ങനെ ഒരു കാര്യം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞാലും അഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടത്? ഞങ്ങൾ അങ്ങോട്ട് അടിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കും. പാകിസ്ഥാൻ വേണമെങ്കിൽ നിർത്താം. പാകിസ്ഥാൻ കാര്യം പാകിസ്ഥാനാണല്ലോ നിരന്തരം ഇങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കാം, ഞങ്ങൾ നോക്കട്ടെ, നീയൊക്കെ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾ നോക്കും.
നിന്റെ ഈ അഹങ്കാരം പൊങ്ങച്ച വർത്തമാനം വച്ചും കൊണ്ട് കാറിൻ്റെ അകത്ത് കയറിയിരുന്ന് കൊണയടിക്കാനേ പറ്റത്തുള്ളൂ. കുറച്ച് വിവരവും ബോധവുമുള്ള ആൾക്കാരെടുക്കുന്ന തീരുമാനമാണ്. കാറിൻ്റെ അകത്ത് കയറിയിരുന്ന് അങ്ങ് വള വളാന്ന് കൊണയടിച്ച് തള്ളയാണ്. റിയാസിന്റെ മറ്റൊരു പകർപ്പ് തന്നെയാണ്. ഞങ്ങൾ തീരുമാനിക്കും. എടേ, ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ആ പ്രശ്നം സോൾവ് ആകുന്നുണ്ടെങ്കിൽ സോൾവ് ആവട്ടെ. അല്ലാണ്ട് നിന്നെ പോലത്തെ ഇങ്ങനെ ഞാൻ പറയണില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. മാരാറെന്ന് പറയുന്ന ഇവൻ ഈ പറഞ്ഞ തന്തയില്ലായ്മ തരത്തിന് ഇവനെതിരെ നടപടിയെടുക്കണം. കാരണം ഇവൻ അത്രയും വലിയ വിഷമാണ് ഇവിടെ തുപ്പുന്നത്. ഇവിടെ ഇന്ത്യയുടെ കുറച്ച് ഭാഗങ്ങൾ പോയാലും കുഴപ്പമില്ല, അവർ മൊത്തം തകരണം എന്നുള്ള ഇവന്റെ ഈ ചിന്താഗതി. ഈ ഇന്ത്യയുടെ കുറച്ച് ഭാഗം തകരണമെന്ന് ഇവൻ പറയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ പോയാലും കുഴപ്പമില്ല എന്ന് ഇവൻ പറയുമ്പോൾ, ഇവന്റെ വീട്ടിൽ ഒന്നും വന്ന് വീഴത്തില്ല, വേറെ കുറെ പാവങ്ങളുടെ നെഞ്ചത്തെ വീഴത്തുള്ളൂ. ഇവൻ സേഫായിരിക്കും. നീ കാറിൻ്റെ അകത്ത് കയറി ഇരുന്ന് ഈ അടിക്കുന്ന കൊണക്ക് നിന്റെ കവാല നോക്കിയാണ് അടിക്കേണ്ടത്. ഉള്ള കാര്യം ഞാൻ പറയാം. അമ്മാതിരി തന്തയില്ലാത്ത വർത്തമാനമാണെന്ന് ഞാൻ എൻ്റെ അകത്ത് കയറി ഇരുന്ന് വിളിച്ചു പറയുന്നത്. നിനക്കൊന്നും ഇത്രയും ഉളുപ്പില്ലടാ മോനെ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇവനെതിരെ തക്കതായ നടപടി എടുക്കണം. ഇവനൊക്കെ വെറും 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 വധൂരി വേസ്റ്റാണ്. ഇവനൊക്കെ ഇവിടുത്തെ ഇൻഫ്ലുവൻസർ, ഇവനൊക്കെ ആരടാ പിടിച്ചിരുത്തിയ? ഇത്രയും വലിയ ഗുണം വന്നിരുന്നെങ്കിൽ അടിക്കുകയാണ്. എടാ, പ്രശ്നം തീർന്നു പോയാണെങ്കിൽ തീരട്ടെ എന്ന് വിചാരിക്കണം. എന്ന് വെച്ചിട്ട് ഇങ്ങോട്ട് അടിക്കാതിരിക്കണമെന്നല്ല പറഞ്ഞത്. ഇങ്ങോട്ട് അടിച്ച് അടിച്ച് നെടുക്ക തന്നെ ചെയ്യണം. എന്ന് വെച്ചിട്ട് ആരെങ്കിലും ഇടപെട്ട് ആ പ്രശ്നം സോൾവ് ആക്കിയ സോൾവ് ആവട്ടെ. ഇനി ഇവിടെ അരിയും സാധനങ്ങളും വില കൂടി കഴിഞ്ഞാൽ നിന്നെ പോലെ പണച്ചാക്കുകൾക്കൊന്നും വിഷയമില്ല. പാവപ്പെട്ട ഞങ്ങളെപ്പോലത്തെ ജനങ്ങൾക്ക് ഇവിടെ വിഷയമാകും. അത് ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബോധം നിന്നെ പോലുള്ള പോങ്ങന്മാർക്ക് വേണം. നീ അങ്ങ് കയറി അങ്ങ് വർത്തമാനം പറയാണ്. നീ വർത്തമാനം പറഞ്ഞാൽ നിന്നെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. വിവരമില്ലാത്ത ഇവൻ പറയുന്നത് മറ്റവനെ മൊത്തത്തിൽ തീർക്കണമെന്ന്. എടാ, തീർക്കണമെങ്കിൽ തീർക്കാം, പക്ഷെ തീർത്തു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് നിനക്ക് വല്ല ചിന്തയുണ്ടാ? ഈ കയറിയിരുന്ന് വായ്ത്താളടിക്കണം നിനക്ക് വല്ല തേങ്ങ അറിയാമോ? അരിയും അരിയും തിരിച്ചറിയാമോ നിനക്ക്? നിനക്കൊരു കോക്കനട്ട് അറിഞ്ഞൂടാതെയാണ് നീ വന്നിരുന്ന് വെട്ടുന്നത്. നിനക്ക് അഞ്ചിന്റെ വിവരം എവിടെ നിന്നാ നീയൊക്കെ ബിഗ് പാച്ചി കയറി പോയിരിക്കുന്നത്? ബിഗ് പാച്ചി കയറി പോയിരുന്നത് നീ വായ്ത്താളം അടിച്ചെന്ന് വെച്ച് നിന്നെ എല്ലാവരും കൂടി എടുത്ത് തല കയറ്റി വെക്കുമോ? ഈ ഒരു വിഷയത്തിൽ എല്ലാ മുൻകൈ എടുത്ത് നമ്മുടെ ഇന്ത്യൻ ആർമിയും അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയും അടക്കം പുച്ഛിച്ചുകൊണ്ടുള്ള ഇവന്റെ ഈ സംസാരത്തിനെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. ഇത്രയും തന്തയില്ലാത്ത വർത്തമാനമാണ് ഈ നാറി പറയുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന പ്രശ്നങ്ങളെ വെച്ചിട്ട് അവൻ കൊണയടിക്കുന്ന നോക്ക്. അവന്റെ മറ്റേ വായ്ത്താളം കയറി കാറിന്റെ അതിരുന്ന് മറ്റേ അടിച്ച് AC on ചെയ്തിട്ടിരുന്ന് കൊണയടിക്കുകയാണ്. വല്ല കീരവത്ത് അറിഞ്ഞിട്ട് തന്നെ സംസാരിക്കുന്നത്. അടിച്ച് തീർക്കാനാണെങ്കിൽ ഇതിനു മുമ്പേ ഇന്ത്യക്ക് സാധിക്കുമായിരുന്നു. അങ്ങനെ അടിച്ച് തീർത്താൽ അതിന് ശേഷം ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ പറ്റി നിനക്ക് എന്തെങ്കിലും കീരവത്ത് അറിയാമോടാ?
അടിച്ചു തീർക്കാൻ വന്നിരിക്കുന്നത്. എടാ ഇങ്ങോട്ട് അടിച്ചാൽ അടിക്കണം, ഇല്ലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ അടി മൂക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ നീ പറയുന്ന ഈ കൊണയടിയിൽ നിൽക്കത്തില്ല. അതിന്റെ വല്ല ചിന്തയും നിന്നെ കൊണ്ടാ. ഏപ്പെട്ടെ അതിനെ ഞാനൊന്നും പറയണില്ല. ഇനി വേറൊരുത്തിയുണ്ട്, മെറീന മൈക്കിൾ. അവളെയും കൂടി എടുത്ത് ഇതിന്റെ ഇടയിൽ ഇടണമെന്ന് എനിക്ക് തോന്നി. കേട്ടോ, അവള് ഈ യുദ്ധത്തിനെ പറ്റി ചോദിക്കുമ്പം പറയുന്നത്
ഇന്ത്യ പാകിസ്ഥാന്റെ ഒരു യുദ്ധത്തിനെ കുറിച്ച് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
നമ്മളിവിടെ 10 പേരെ കൊന്നിട്ട് അവിടെ പോയി 10 പേരെ കൊല്ലുന്നതിൽ എനിക്ക് അറിയില്ല അത് റൈറ്റ് ആണോ എന്നുള്ളത്. എത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ഒക്കെ സംസാരിച്ച് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുക എന്നുള്ളത്.
അത് ഇവളുമാരെ തന്തമാരെ പിടിച്ചവനെ അടിച്ചു കൊല്ലണം. എന്നിട്ട് ആ എല്ലാം സോൾവ് ആയില്ല, കുഴപ്പമില്ലല്ലോ, തന്തയല്ലേ കൊന്നോളൂ, നിനക്ക് വിഷമമൊന്നും സങ്കടമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞങ്ങ് ഇരുത്തണം. ആ ഒരു സെറ്റപ്പാണ്. കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് നന്മയോളികൾ. ഇടാ അടിച്ചാ തിരിച്ചടിക്കണം. ഇവനെപ്പോലുള്ള നാറുകൾ വന്ന് തുപ്പുന്ന ഈ സാധനം അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിന്റെ റീസൺ, ഇത്രയും വലിയൊരു വിഷയം ഹാൻഡിൽ ചെയ്ത നമ്മുടെ ഇന്ത്യൻ ആർമിയും അതുപോലെ പ്രധാനമന്ത്രിയും അടക്കം പുച്ഛിക്കുന്ന നിന്നെ പോലെയുള്ള കൊടൂര വിഷങ്ങൾ. ഞാനൊരു കാര്യം പറയാം, ഇവന് പ്രധാനമന്ത്രിയോട് ചൊരുക്കുണ്ട്. അതിന്റെ ചൊരുക്കാണ്, ആ പാർട്ടിയോടുള്ള ചൊരുക്കാണ് ഇവൻ ഇവിടെ തുപ്പുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ഇവനെതിരെ നിയമ നടപടിയെടുത്ത് അകത്താക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അടിച്ചു തീർക്കാനാണെങ്കിൽ എടാ നേരത്തെ അടിച്ചു തീർക്കാന്നുള്ള പോങ്ങാ, എനിക്ക് പോടാ വല്ല വിളയിലും പോയി ഇരിക്കടാ. അവന്റെ മാരാരജി ഒരു വിലയില്ല. ഇനി നീ എന്ത് വായ്ത്താളം ഇവിടെ കിടന്ന് അടിച്ചാൽ എനിക്ക് നിന്റെ അടുത്ത് പട്ടി വിലയാണ്. ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. Good bye.